കഴിഞ്ഞ ദിവസമായിരുന്നു ചെന്നൈയിൽ ഷൂട്ടിങ്ങിനിടയിൽ വെച്ച് തന്നെ സൽമാന് നടുവിന് പരിക്ക് പറ്റിയതായി തന്നെ പറയുന്നത്. പുറംവശത്ത് വേദനയുണ്ടെന്നും നല്ല രീതിയിൽ തന്നെ തനിക്ക് പരിക്ക് പറ്റിയെന്നും സൽമാൻ പറഞ്ഞിരുന്നു. മേഘ അവിടെ എത്തി സൽമാനോടൊപ്പം എത്തിയതിനൊക്കെ ശേഷമാണ് പ്രേക്ഷകർക്ക് കുറച്ച് സമാധാനമായത്. അതുവരെയും പ്രേക്ഷകർ കുറച്ചധികം തന്നെ ചർച്ച ചെയ്യുകയും ചെയ്തിരുന്നു. സോഷ്യൽ മീഡിയ പ്രേക്ഷകരും ഇതിനെക്കുറിച്ചൊക്കെ തന്നെയും അന്വേഷിക്കുന്നുണ്ട്. ആരാധകർക്കും ഇത് വളരെയധികം തന്നെ ഇപ്പോൾ ഇഷ്ടമാണ്. സൽമാൻ ഇപ്പോൾ തിരുവനന്തപുരത്ത് വരുന്നതാണ് ഞങ്ങൾക്കിഷ്ടം. നല്ല സീരിയലാണ്, ഞങ്ങൾക്കത് മനസ്സിലായി. അഭിനയിക്കണ്ട എന്നല്ല ഞങ്ങൾ ഉദ്ദേശിച്ചത്, മറിച്ച് മേഘയുമൊപ്പം സമയം ചിലവഴിക്കണം, അതാണ് ഞങ്ങൾക്കിഷ്ടം. ഇപ്പോഴിതാ ചെന്നൈയിൽ നിന്ന് നാട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ഒരു മാസത്തിൽ 15 ദിവസം ചെന്നൈയിലായിരിക്കും. ഏകദേശം 12-ാം തീയതി പോയി ഏകദേശം 25-28 ദിവസമാകുമ്പോഴേക്കും സൽമാന് തിരികെ വരാൻ സാധിക്കും. അതൊരു നല്ല കാര്യം തന്നെയാണ്. അതുകൊണ്ട് ഇപ്പോൾ സൽമാൻ തിരികെ നാട്ടിലേക്ക് വന്നതാണോ അല്ലെങ്കിൽ വയ്യാതെയായിട്ട് വീട്ടിലേക്ക് പറഞ്ഞു വിട്ടതാണോ എന്ന് ചോദിക്കുകയാണ് പ്രേക്ഷകർ. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർ തന്നെയാണിത് കൂടുതലും അന്വേഷിക്കുന്നത്. മേഘയോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും വളരെയധികം സന്തോഷമാണ് എപ്പോഴും തോന്നാറുള്ളത്. മേഘയ്ക്ക് സൽമാൻ വരുന്നത് തന്നെയാണ് സന്തോഷം. മേഘ അത് എടുത്തു പറയാറുണ്ട്, പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട്. മേഘയോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളും ഏറ്റെടുക്കാറുണ്ട് എന്ന് വേണം പറയാൻ. മേഘ അക്കൂട്ടത്തിൽ ഇപ്പോൾ കൊഞ്ച് ഫ്രൈ ഉണ്ടാക്കുന്ന തിരക്കിലാണ്. ഇതിൻ്റെ കുക്കിംഗ് വീഡിയോ ഉടനെ നിങ്ങളുടെ അടുത്തേക്ക് എത്തും. ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചെത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു വീഡിയോ പങ്കുവെക്കുമെന്ന് പറയാറുണ്ടല്ലോ, അതെപ്പോഴും അങ്ങനെ തന്നെ ആയിരിക്കുമെന്ന് പറയുന്നു. സൽമാന് ചെന്നൈയിൽ വെച്ച് പരിക്കുണ്ടായപ്പോൾ തന്നെ മേഘ ഇവിടുന്ന് എത്രയും വേഗം ചെന്നൈയിലേക്ക് പോവുകയായിരുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും അതിനെക്കുറിച്ച് സംസാരിക്കുകയാണ്. പ്രേക്ഷകരും അതുപോലെ തന്നെ പങ്കുവെക്കുകയും ഏറ്റെടുക്കുകയും ചെയ്യുകയാണ് എന്ന് പറയാം. ആരാധകർക്ക് നിരവധി പേർക്ക് ഇതിനെക്കുറിച്ചുള്ള സംസാരിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വേദികൾ എത്തിക്കഴിഞ്ഞു. പ്രേക്ഷകർ ഇതിൻ്റെ കമൻറ്റ് ബോക്സിലെല്ലാം അവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താറുണ്ട്. കമൻറ്റ് ബോക്സ് മാത്രമല്ല, സോഷ്യൽ മീഡിയ പോസ്റ്റുകളും ഇതിനെക്കുറിച്ച് തന്നെ പറയാറുമുണ്ട്. ആരാധകരെല്ലാവരും തന്നെ ഏറ്റെടുക്കുന്ന വാർത്തകൾ തന്നെ വൈറലാവുകയും ചെയ്യുന്നുണ്ട്. പ്രേക്ഷകർക്ക് നിരവധി പേർ ഇതിൻ്റെ വാർത്തകളെ കൊണ്ട് തന്നെ സംസാരിക്കാൻ പറ്റുന്നുവെന്നും പറയുന്നു. പ്രേക്ഷകർക്ക് ഇപ്പോൾ തന്നെ വളരെയധികം തന്നെ നല്ല കാര്യങ്ങൾ പറയാനും മേഘയെക്കുറിച്ചും സൽമാനെക്കുറിച്ചും സംസാരിക്കാനുമുണ്ട് എന്ന് തന്നെ പറയണം. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വാർത്തകളായി ഇത് വേഗം മാറുന്നുമുണ്ട്. പ്രേക്ഷകരോട് തന്നെ നിരവധി കാര്യങ്ങൾ ചോദിക്കുന്നുമുണ്ട്. പ്രേക്ഷകരെല്ലാവരും തന്നെ മേഘയുടെയും സൽമാൻ്റെയും വാർത്തകൾ വളരെ സ്നേഹത്തോടെയാണ് ഏറ്റെടുക്കുന്നത്. അവർക്കെല്ലാവർക്കും വളരെയധികം വേണ്ടപ്പെട്ട വാർത്ത കൂടിയാണ്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരെല്ലാവരും ശ്രദ്ധിക്കുന്നൊരു വാർത്ത കൂടിയാണ്. പ്രേക്ഷകർക്ക് വളരെയധികം താല്പര്യമുള്ളൊരു വാർത്ത. അത്രയും അധികം പ്രേക്ഷകരാണ് സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരായി ഏറ്റെടുക്കുകയും പറയുകയും ചെയ്യുന്നത്. ആരാധകർക്ക് വളരെയധികം കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ആരാധകരോട് തന്നെ നിരവധി കാര്യങ്ങൾ സംസാരിക്കുന്നത് പോലെ തന്നെയാണ് പ്രേക്ഷകർക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളതും. മേഘയ്ക്ക് ഇപ്പോൾ സൽമാനില്ലാതെ പറ്റില്ല, അങ്ങനെയായിക്കഴിഞ്ഞു. ആ ഒരു ജീവിതമായി കഴിഞ്ഞു. അങ്ങനെയാണ് അവർ ജീവിക്കുന്നതും മുൻപോട്ട് പോകുന്നതും എല്ലാം തന്നെ. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. പ്രേക്ഷകരും ഇതിനെക്കുറിച്ച് പങ്കുവെക്കുകയും ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ട്. ആരാധകരൊക്കെ തന്നെയും വാർത്തകളിലൊക്കെ തന്നെയും ഏറ്റെടുക്കുന്നതും ഇതേ കാര്യം തന്നെയാണ്. പ്രേക്ഷകർക്ക് ഇപ്പോൾ ഇവരുടെ വാർത്തകളൊക്കെ തന്നെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.